Welcome to Fab-U Mukkam. അപ്പൊ ഞാൻ ഇന്ന് വന്നത് ഒരു അഹ് പിന്നെ ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ കുറച്ച് മസ്ലിന്റെ മെറ്റീരിയൽ കാണിക്കാനാണ്. സോഫ്റ്റ് മസ്ലി മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. അഫോർഡബിൾ പ്രൈസ് ആണ്, ഓഫർ റേറ്റ് ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി നോട്ടിഫിക്കേഷനും ലഭിക്കുന്നതാണ്. ഇൻസ്റ്റാ പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ കളക്ഷൻസും പുതിയ ഓഫേഴ്സും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് കംപ്ലീറ്റ് ബ്ലാക്കിൽ വരുന്ന നല്ല വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ കണ്ടോ, നല്ലൊരു പാകിസ്ഥാനി പ്രിന്റ് ആണ് വന്നത്. അതുപോലെ മാംഗോ പ്രിന്റ്. മാംഗോ പ്രിന്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഫേവറേറ്റ് പ്രിന്റ്, എപ്പോഴും ആ ഒരു ട്രെൻഡിങ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രിന്റ് ആണ് മാംഗോ പ്രിന്റ്. ആ ഒരു പ്രിന്റ് ആണ് ഈ ടോപ്പിൽ കംപ്ലീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതിന്റെ വർക്ക് കണ്ടോ, ഈ ഒരു നെക്ക് പോർഷനിൽ കംപ്ലീറ്റ് ഈ പ്രിന്റിന്റെ മുകളിൽ ഗോൾഡൻ ത്രെഡും അതുപോലെ സ്റ്റോൺസും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്, നല്ല ഭംഗിയുള്ള കളറും നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒരു രാത്രി ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി പ്രിന്റ് ആണ്. അതുപോലെ ഇതിന്റെ താഴേക്ക് നോക്കുകയാണെങ്കിൽ ടോപ്പിന്റെ താഴെ കണ്ടോ, ആ ഒരു മൾട്ടി കളേർഡ് പ്രിന്റും അതിന്റെ മുകളിൽ പിന്നെ ഗോൾഡൻ ത്രെഡും സ്റ്റോണും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് പോർഷൻ വരുന്നത് ഈ ഒരു പോർഷൻ ആണ് കേട്ടോ. സ്ലീവിന് വരുന്നത് സ്ലീവിന്റെ ബോർഡർ ആണ് ഈ കാണുന്നത്. രണ്ട് സ്ലീവിനും വരുന്ന ബോർഡർ ഇവിടെ വരുന്നുണ്ട്, താഴെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പൊ നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർക്കും ഇത് ചൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ കറക്റ്റ് സൈസിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ക്രേപ്പിന്റെ ലൈനിങ് ഒക്കെ കൊടുത്താൽ മതി. ബാക്ക് സൈഡ് ഇതാ, ബാക്ക് സൈഡിലും ആ ഒരു മാംഗോ പ്രിന്റ് ആണ് കംപ്ലീറ്റ് പോയത്. അതുപോലെ ബാക്കിൽ താഴേക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ബ്ലാക്കിൽ ഇതുപോലത്തെ കളർഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് റെഡ് ഒക്കെ മിക്സ് ആയിട്ടുള്ള കളർ വന്നപ്പോഴാണ് നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോ ഇതാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ഷാൻഡൂൺ ബോട്ടം. ഇതാണ് ബോട്ടം വരുന്നത്. ഷാൻഡൂൺ അല്ല, ഒരു റയോൺ കോട്ടൺ ആണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇത് ഏകദേശം രണ്ടര മീറ്റർ ക്ലോത്ത് വരുന്നുണ്ട്. പലാസോ ബോട്ടം അതുപോലെ സാധാ നോർമൽ ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അതുപോലെ ദുപ്പട്ട സോഫ്റ്റ് മസ്ലിൻ ആണ്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാ. നമുക്ക് തലയിൽ ഇട്ടാലൊക്കെ അവിടെ കിടക്കും. നമ്മൾ കോട്ടൺ ഒക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇട്ടാൽ അവിടെ കിടക്കും. ഈ ഷിഫോണിന്റെ മാതിരി ഇങ്ങനെ ഒഴുകി പോണ ദുപ്പട്ടല്ല. ദുപ്പട്ടയിലും കംപ്ലീറ്റ് ഇതാ പ്രിന്റ് ആണ് കൊടുത്തത് കണ്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ കൊടുത്തത്. ആ ഒരു ഫ്ലോറൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തിന്നായിട്ടൊരു ഗോൾഡൻ പിന്നെ ത്രെഡ് വെച്ചിട്ട് ഒരു സാരി ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബോർഡറിൽ ഇങ്ങനെ തിന്നായിട്ട് സിമ്പിൾ ആയിട്ട് നല്ല സോഫ്റ്റ് പിടിക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് ആണ്, മസ്ലിൻ ക്ലോത്ത് ആണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ നയൻ സീറോ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. നിങ്ങൾക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്.
അടുത്തത് ഇതാ വേറൊരു പ്രിന്റ് ആണ്. കളർ ബ്ലാക്കിലാണ്, നല്ല ബ്ലാക്ക് ആണ്, നല്ല ജെറ്റ് ബ്ലാക്ക്. പ്രിന്റ് കണ്ടോ? പ്രിന്റ് ഈ പോർഷനിലൊക്കെ ആ ഒരു ഗോൾഡൻ ത്രെഡും അതുപോലെ സ്റ്റോണും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ സെയിം തന്നെയാണ് താഴേക്കും ആ ഒരു വർക്ക് കണ്ടോ. അതുപോലെ ഈ എല്ലാ ഫ്രണ്ടിൽ എല്ലാ പ്രിന്റിന്റെ ഈ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ മുകളിലും അതുപോലെ ഈ ഒരു പ്രിന്റിന്റെ മുകളിലൊക്കെ ഇതാ സ്റ്റോൺ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ കണ്ടോ, ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തത്. കംപ്ലീറ്റ് നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് കണ്ടോ. ഇതാ കംപ്ലീറ്റ് താഴേക്ക് വരുമ്പോ ഈ ഒരു ഹെമ്മിലേക്ക് വരുമ്പോ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പിന്നെ നമുക്ക് നല്ലൊരു ഹെവി പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ സിമ്പിൾ ആയിട്ടുള്ള വർക്കും ആണ്. ഇതിന്റെ സ്ലീവ് പോർഷൻ ആണ്, സ്ലീവിന്റെ ബോർഡർ ആണ് കേട്ടോ ഈ കാണുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന സെയിം ആ ഒരു ചെറിയ പ്രിന്റ് ആണ് ബാക്കിലേക്ക് വന്നത്. ബാക്കിൽ താഴെ ഫ്രണ്ടിൽ വന്ന സെയിം ബോർഡർ തന്നെ, സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ഇല്ലാതെ സിമ്പിൾ ആയിട്ട് ആ ഒരു പ്രിന്റ്, ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ്. നല്ല ബ്ലാക്കിലേക്ക് നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ റയോൺ കോട്ടണിൽ വരുന്ന ബോട്ടം. അതുപോലെ ദുപ്പട്ട നല്ല സോഫ്റ്റ് മസ്ലിനില് ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അതുപോലെ ഇതാ സൈഡില് സിമ്പിൾ ആയിട്ട് തിന്നായിട്ടൊരു ഗോൾഡൻ വർക്ക് പോകുന്നുണ്ട് കേട്ടോ, സിമ്പിൾ ആയിട്ട്. അപ്പൊ ഇതും നിങ്ങൾക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. അതുപോലെ ഇത് ലെങ്ത്തും അത്യാവശ്യം കിട്ടും. ഒരു forty eight forty nine length ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ നയൻ സീറോ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. അടുത്തത് ഇതാ, അടുത്തതും നല്ല ബ്ലാക്കിൽ നല്ല കളർഫുൾ ആയിട്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇതിന്റെ യോക്ക് പോർഷൻ ഉണ്ടോ, സിമ്പിൾ ആയിട്ട് സ്റ്റോണും അതുപോലെ ഗോൾഡൻ ത്രെഡും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെയാണ് ഈ ഒരു ഈ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ മുകളിലൊക്കെ സ്റ്റോൺ മാത്രം കൊടുത്തിട്ട് താഴേക്ക് നോക്കുകയാണെങ്കിൽ ഹെം സൈഡിൽ ഗോൾഡൻ ത്രെഡും അതുപോലെ സ്റ്റോണും വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒക്കെ ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാ പ്രിന്റും, ഇപ്പൊ കാണിച്ച എല്ലാ പ്രിന്റും. ഇതിന്റെ സ്ലീവ് പോർഷൻ ഇതാ, സ്ലീവിന്റെ ബോർഡർ ആണ് കേട്ടോ ഈ കാണുന്നത്. അതുപോലെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ആ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് ബാക്കിലേക്ക് കംപ്ലീറ്റ് വന്നത്. ബാക്കിൽ താഴെ കണ്ടോ, ഫ്രണ്ടിൽ വന്ന ആ ഒരു സെയിം ഡിജിറ്റൽ പ്രിന്റ് തന്നെ ബാക്കിൽ സിമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള സെറ്റാ, നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ബോട്ടം വരുന്നത് പ്ലെയിൻ കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. അതുപോലെ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ആ ഒരു പ്രിന്റിൽ വരുന്ന ദുപ്പട്ട. നല്ല ഒരു നൈറ്റിൽ രാത്രിയിലുള്ള ഫംഗ്ഷനിലൊക്കെ യൂസ് ചെയ്യാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. റയോണിന്റെ അല്ല ക്രേപ്പിന്റെ ക്ലോത്ത് വെച്ചിട്ട് ലൈനിങ് എടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വൺ ത്രീ നയൻ സീറോ.
അടുത്തത് ഇതാ. അടുത്തതും അതേപോലെ നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്നതാണ്. ഇതിന്റെ യോക്ക് പോർഷൻ കണ്ടോ? നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. യോക്ക് പോർഷൻ അതേപോലെ തന്നെ ഹെമ്മിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് നോക്കുകയാണെങ്കിൽ ഗോൾഡൻ ത്രെഡും സ്റ്റോണും വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. ഇതാ, ഇതാണ് സ്ലീവിന്റെ ബോർഡർ വരുന്നത്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ വന്ന ആ ഒരു പ്രിന്റ് ആണ് ബാക്കിൽ കൊടുത്തത്, കണ്ടോ? ബാക്കിൽ താഴെയും ഫ്രണ്ടിൽ വന്ന ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിജിറ്റൽ പ്രിന്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ്. നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മെറ്റീരിയൽ ആവുമ്പോൾ നമ്മളെ കറക്റ്റ് സൈസിൽ മെഷർ ചെയ്തിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. അതുപോലെ ദുപ്പട്ടതാ, സോഫ്റ്റ് മസ്ലിനിൽ വരുന്ന ദുപ്പട്ട കണ്ടോ? ഫുൾ ലെങ്ത് ആൻഡ് വിഡ്ത്ത് വരുന്ന സോഫ്റ്റ് മസ്ലിൻ ദുപ്പട്ട. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. ഈ ഒരു പോർഷൻ ദാ ഈ ഒരു ഭാഗം ഫ്രണ്ടിലേക്ക് വരുവേ. മറ്റത് സ്ലീവിന്റെ ബോർഡർ ആണ് ഒരു സൈഡിൽ വന്നത്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. വൺ ത്രീ നയൻ സീറോ ആണ് റേറ്റ് വരുന്നത്. അപ്പോ ഇതും ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്ത് വരുന്നുണ്ട്. പിന്നെ കാണിച്ച ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. D T D C postal available ആണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറിക്ക് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുക. പർച്ചേസ് ചെയ്യുന്ന സമയത്ത്, അപ്പോൾ റെഡിമെയ്ഡ് ആണ് പർച്ചേസ് ചെയ്യണമെങ്കിൽ മെഷർമെന്റിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ കളറിന്റെ കാര്യത്തിൽ ഒക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളടുത്ത് ചോദിച്ച് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം റീഫണ്ടോ റീപ്ലേസ്മെന്റോ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. Thank.